ഒറിജിനൽ മൂർഖല്ലേ?
മൂർഖന് ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമില്ല.
ഷർട്ടുള്ളതല്ലേ കാര്യം?
പൊക്കാൻ പറ്റുമോ? ഇത് വെയിറ്റില്ലേ? നോക്കാം, വേണ്ട. അപ്പൊ നമസ്കാരം കേട്ടോ സുഹൃത്തുക്കളെ, ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ കിഴക്കുംപാട്ടുകരയാണ്. കിഴക്കുംപാട്ടുകര വെള്ളൈക്കല്ല എന്ന് പറയും. കിഴക്കുംപാട്ടുകര സ്ട്രീറ്റ്. ഇത് എത്രാം സ്ട്രീറ്റാ? സെവൻത്താ? ആ, സെവൻത്ത് സ്ട്രീറ്റിലാണ്. അപ്പൊ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ വീട് പണിതുകൊണ്ടിരിക്കുന്ന നമ്മുടെ സുഹൃത്താണ് ജിയോ സെന്റ് തോമസിൽ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ അവരുടെ കൺസ്ട്രക്ഷന്റെ ഭാഗമായിട്ട് ഇത് വീടിന്റെ പുറകിൽ സെപ്റ്റിക് ടാങ്കിന്റെ ഇത് പണിതിട്ടുണ്ട്. പുതിയ ടാങ്കാണ്, ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ അതിനകത്ത് ഇതിപ്പോ നിങ്ങൾ ഓപ്പൺ ആക്കി വെച്ചാണോ? അല്ല, അങ്ങനെ എന്നിട്ട് വന്ന് കയറി വന്ന് പെട്ടതാ?
മണിക്കൂറായി.
അതിനുള്ളിലുണ്ടായിരുന്നു. ഏതാ ആണോ? ആ ശരി ശരി. ആ ആ അപ്പോ സംഭവം ഇതിന്റെ ഉള്ളിൽ വന്ന് പെട്ടിട്ടുണ്ട്. മൂടിയിട്ടുണ്ടായിരുന്നു പറയണം. അപ്പൊ മുന്നേ വന്ന് പെട്ടിട്ടുള്ളതായിരിക്കും. അത്ര വലിപ്പമൊന്നുമില്ല, ഒരു മീഡിയം സൈസ് മൂർഖനാണ്. നമ്മളെന്തായാലും ഇവിടെ പൈപ്പും ബാഗും ഒരു കോർണറിൽ വെക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മറ്റേ ചരട് കെട്ടി വെച്ച് പീസ് കെട്ടി നമ്മളവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് റെസ്ക്യൂലേക്ക് കിടക്കാം. വെള്ളമുണ്ട് ടാങ്കിൽ.
അതെ അതെ അതെ. തുറന്ന്
തുറന്ന ചാടില്ല. പാമ്പ് ഇപ്പൊ എവിടെ ഇരിക്കണേ?
കാണുന്നില്ലേ?
കാണില്ല. പൊന്തിക്കാൻ പറ്റില്ല, ഒറ്റയ്ക്ക് പൊന്തിക്കാൻ പറ്റില്ല. വെയിറ്റ് ഉണ്ട്.
ഓ, അവൻ തല ഇതാക്കുന്നുണ്ട്.
ഇവിടെ പിടിച്ചേ, ഇവിടെ പിടിച്ചേ. ആ, ഏതാണ് പിടിച്ചാലും പൊക്കി. ഓക്കെ അല്ലേ? ഞാനവിടെ സപ്പോർട്ട് ചെയ്യാം. നല്ല വെയിറ്റ്.
അത്ര വലുതൊന്നല്ല. ആയി ആഹാ. ഇതാണ് ഒറിജിനൽ മൂർഖല്ലേ?
മൂർഖന് ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമില്ല,
ഷർട്ടുള്ളതല്ലേ കാര്യം?
അത് നിറ വ്യത്യാസം വരും.
Bye bye. ഇത്ര ഈസി ആയിരുന്നു അത്.
എനിക്ക് കിട്ടിയാ? അല്ല മിലി, അപ്പൊ ഇത് വേണ്ടേ, കമന്ററി വേണ്ടേ മിലി? ഞാൻ കാട്ടിൽ കൊണ്ട്.
അപ്പോ അധികം സംഭവം ചെറിയൊരു ടാങ്കാണ്. എന്താ പറയാ, വെള്ളം അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു. സംഭവം വലിപ്പമൊന്നുമില്ല, ചെറിയൊരു മൂർഖനാണ്. അപ്പൊ എന്തായാലും സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പം തീരെ ചെറിയ വീഡിയോ ചെയ്യണം. അതിൻ്റെ പേര് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.